കഥാകാരൻ, സാഹിത്യകാരൻ, സാധാരണ അർത്ഥത്തിലുള്ള കവി എന്നീ നിലകളിലാണ് വ്യാസനെ മാരാർ സമീപിച്ചത്. വ്യാസൻ സാധാരണ അർത്ഥത്തിലുള്ള കവിയല്ല. വ്യാസൻ സാധാരണ അർത്ഥത്തിലുള്ള കഥാകാരനല്ല. വ്യാസൻ സാധാരണ അർത്ഥത്തിലുള്ള ഒരു ജീവിതാഖ്യാതാവല്ല. ജീവിതത്തിൻ്റെ കലാത്മകമായ ആവിഷ്കരണം നടത്തുന്ന കവിയല്ല. വ്യാസന് ഇതിനേക്കാൾ ഒക്കെ ഉപരിയായ ഒരു ദിവ്യമായ ലക്ഷ്യമുണ്ട് മഹാഭാരത രചനയിൽ. ആ ദിവ്യമായ തൻ്റെ നിയോഗമെന്ത് എന്ന് മഹാഭാരതത്തിൻ്റെ ഉപോദ്ഘാതത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ടാണ് വ്യാസൻ തൻ്റെ രചന ആരംഭിച്ചത്. വ്യാസൻ തൻ്റെ സമഗ്രമായ പ്രതിഭ ഉപയോഗിച്ച് പ്രപഞ്ചത്തിന്, സജീവമായ പ്രപഞ്ചത്തിന് സമാന്തരമായ ഒരു പ്രപഞ്ച സൃഷ്ടിക്ക് ഒരുമ്പെടുകയായിരുന്നു. അതുകൊണ്ട് പ്രപഞ്ചത്തിലുള്ള തിന്മകളെല്ലാം മഹാഭാരതത്തിലുണ്ടാകും, പ്രപഞ്ചത്തിലുള്ള നന്മകളെല്ലാം മഹാഭാരതത്തിലുണ്ടാകും, പ്രപഞ്ചത്തിൻ്റെ ഏതും എന്തും മഹാഭാരതത്തിലുണ്ടാകും. ശാസ്ത്രമുണ്ടാകും, നമുക്ക് പിടികിട്ടാത്ത ശാസ്ത്ര സത്യങ്ങളുണ്ടാകും, നമുക്ക് പിടികിട്ടാത്ത ദുർഗ്രഹമായ അജ്ഞാതമായ ശാസ്ത്ര സത്യങ്ങൾ അദ്ദേഹം പ്രതിബിംബങ്ങൾ കൊണ്ട് വരച്ചു കാട്ടിയിട്ടുണ്ടാകും. ഇപ്പോൾ സാധാരണ കേവലം വൈകാരിക പ്രതീകങ്ങൾ മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ ദാർശനിക പ്രതീകങ്ങൾ മാത്രമായിരിക്കില്ല വ്യാസൻ്റെ പ്രതീകങ്ങൾ. വ്യാസൻ്റെ പ്രതീകങ്ങൾ ശാസ്ത്ര പ്രതീകങ്ങളും കൂടിയായിരിക്കും. ഇപ്പോൾ വ്യാസൻ്റെ പ്രളയവർണ്ണന ശാസ്ത്രപ്രതീകങ്ങൾ കൊണ്ടാണ് ആ വർണ്ണന. അതുകൊണ്ട് നമുക്ക് സാധാരണ അർത്ഥത്തിൽ മാത്രമല്ല അസാധാരണ അർത്ഥത്തിൽ പോലും അത് പരിപൂർണമായി മനസ്സിലാക്കുന്നതിൽ നാം പരാജയപ്പെടും. വായനക്കാരൻ, വലിയ പണ്ഡിതന്മാരും പരാജയപ്പെടും. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും, എന്തിനാണ് ഇദ്ദേഹം ഇതെല്ലാം ഇങ്ങനെ വർണ്ണിച്ചു കൂട്ടുന്നത്? അതിന് ഒരു മറുചോദ്യം മാത്രമേ ഉത്തരമായിട്ടുള്ളൂ, എന്തിനാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന ചോദ്യമാണ് അതിൻ്റെ ഉത്തരം. ഇപ്പോൾ മാർക്കണ്ഡേയൻ പ്രളയ ജലത്തിലൂടെ മുങ്ങി ഇതിൻ്റെ അന്ത്യം കാണാൻ ശ്രമിക്കുമ്പോൾ എവിടെയാണ് ഇതിൻ്റെ അന്ത്യം? ഇത് മഹാവിഷ്ണുവിൻ്റെ വയറായിട്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. മഹാവിഷ്ണുവിൻ്റെ വയറ്റിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ് അദ്ദേഹം. പ്രപഞ്ചത്തിൻ്റെ രഹസ്യ സൗന്ദര്യങ്ങൾ, നിഗൂഢമായ അഭിരാമതകൾ ആസ്വദിച്ച് ആ അഭിരാമതകളിൽ സ്വസ്ഥനും അസ്വസ്ഥനുമായി ആനന്ദവും ആതങ്കവും ദുഃഖവും സുഖവും മാറി മാറി അഭിനയിച്ചുകൊണ്ട് ദുഃഖത്തിന് കാരണമില്ലാത്ത മാർക്കണ്ഡേയൻ, നിത്യകുമാരനായ മാർക്കണ്ഡേയൻ അഗാധമായും വ്യാപകമായും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഗംഭീരമായ വർണ്ണന ഒന്നും മനസ്സിലായില്ല. ഭാരിച്ച ഭാഷാപ്രയോഗങ്ങൾ എന്ന് നമുക്ക് തോന്നും. ഇതൊക്കെ അർത്ഥശൂന്യമല്ലേ എന്ന് നമുക്ക് തോന്നും. നേരെ മറിച്ച് ചിന്തിച്ചാൽ മതി. അർത്ഥം മുഴുവനും പിടികിട്ടണമെന്നല്ല ഞാൻ പറയുന്നത്, അർത്ഥം പൂർണ്ണമായി ഗ്രഹിക്കണമെന്നല്ല. വലിയ സൃഷ്ടികളുടെ അർത്ഥം പൂർണ്ണമായി ഒരു സാധാരണ മനുഷ്യന് ലഭിക്കണമെന്നില്ല, കിട്ടില്ല. ആകൃതിയിലേ സാമ്യമുള്ളൂ, ആന്തരിക സാമ്യമില്ല. ഒരു വലിയ ധൈഷണികനും ഒരു സാധാരണ മനുഷ്യനും തമ്മിൽ ബാഹ്യമായ സാദൃശ്യങ്ങളേ ഉള്ളൂ, ആന്തരികമായ ഒരു സാദൃശ്യവുമില്ല. രണ്ടും രണ്ട് ജീവിയാണ്. അയാൾ പറയുന്നത് അയാൾക്ക് മനസ്സിലാകില്ല. അയാളുടെ ഭാഷയല്ല ഇയാൾ സംസാരിക്കുന്നത്. ഡിക്ഷണറിയിലെ വാക്കുകളൊക്കെ ഒന്ന് തന്നെയായിരിക്കും. പക്ഷേ ഡിക്ഷണറിയിലെ ആ വാക്കുകൾ അല്ലെങ്കിൽ ആ സമൂഹം ഒരേപോലെ ഉപയോഗിക്കുന്ന വാക്കുകളിലൂടെ രണ്ടുപേരും രണ്ട് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും രണ്ട് വസ്തുതകളാണ് വ്യഞ്ചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടുപേരും രണ്ട് വസ്തുതകളാണ് അഭിസംക്രമിപ്പിക്കുന്നത്. രണ്ടുപേരും രണ്ട് വസ്തുതകളാണ് സംവേദിപ്പിക്കുന്നത്. അപ്പോൾ ആ സംവേദന വ്യത്യാസം കൊണ്ട് നമ്മൾ അമ്പരന്ന് പോകും. ആ സംവേദന രഹസ്യം, ആ സംവേദനത്തിൻ്റെ നിഗൂഢത, ആ സംവേദനത്തിൻ്റെ നിഗൂഢമായ സൗന്ദര്യത്തിൻ്റെ വശ്യതയിൽ ആകൃഷ്ടരായി നാം സ്തംഭിച്ചു പോകും. അങ്ങനെ ഒരു ദുർഗ്രഹ അവസ്ഥയിൽ നാം പോയി വീഴും. ആ ദുർഗ്രഹ അവസ്ഥയിലാണ് ത്രികാലജ്ഞൻ എന്നുകൂടി വിശേഷിപ്പിക്കപ്പെടുന്ന മാർക്കണ്ഡേയൻ പോയി വീണത്. ഒന്നും മനസ്സിലായില്ല അദ്ദേഹത്തിന്. ആ സഞ്ചാരത്തിനിടയിൽ പ്രളയം വർണ്ണിക്കുകയാണ്, ലോകത്തിൻ്റെ പ്രളയം വർണ്ണിക്കുക. മഹാപ്രളയം, മഹാപ്രളയത്തിൻ്റെ സംഹാര ശക്തി പ്രപഞ്ചത്തെ ഗ്രസിച്ച് പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വത്തെ യാതൊരു തരത്തിലുള്ള വൈമനസ്യവും ദുഃഖവും കൂടാതെ ഗ്രസിച്ച് ഒതുക്കി തന്നിലേക്ക് വിലയിപ്പിച്ചു കളഞ്ഞ ആ അവസ്ഥയിൽ താൻ എവിടെ നിൽക്കുന്നു, താൻ എന്ത് കാണുന്നു എന്ന് മനസ്സ് മനസ്സിലാകാതെ സ്തംഭിച്ചു നിൽക്കുന്ന ത്രികാലജ്ഞനായ ഋഷിയുടെ ദയനീയമായ അവസ്ഥ വ്യാസൻ വർണ്ണിക്കും. നമുക്ക് മനസ്സിലാകില്ല അത്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നത് നമുക്ക് തോന്നും. ഇതിനൊക്കെ എന്തർത്ഥമാണുള്ളത്, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇതിനെന്ത് പ്രസക്തിയാണ് എന്ന് ചോദിക്കും, ചോദിക്കാൻ തോന്നും, ചോദിച്ചു പോകും. ഒരുത്തരമേ ഉള്ളൂ, പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് എന്ത് പ്രസക്തിയാണ്, പ്രപഞ്ചത്തിലുണ്ടാകുന്ന വിനാശങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ്, പ്രപഞ്ചത്തിലുണ്ടാകുന്ന സംഹാര താണ്ഡവത്തിന്, അപചാരിതമായി ഉണ്ടാകുന്ന പ്രപഞ്ചത്തിലെ സംഹാര താണ്ഡവങ്ങളുടെ അർത്ഥമെന്താണ്? അർത്ഥമുണ്ടാവും, നമുക്കറിഞ്ഞൂടാ. എന്ന് വെച്ച് ഇത് പാശ്ചാത്യൻ പറയുന്നത് പോലെ ഉള്ള അഗ്നോസ്റ്റിസിസം അല്ല ഈ വർണ്ണന, അഗ്നോസ്റ്റിക് അല്ല.
അജ്ഞേയതാവാദമാണ് അഗ്നോസ്റ്റിക് എന്ന് പറഞ്ഞാൽ. ആ അഗ്നോസ്റ്റിസിസമല്ല, നിഹിലിസവുമല്ല. നമുക്ക് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ, മനസ്സിലാകുന്നവരുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകാത്ത പോലെയുള്ളൂ. നാം അത്തരം വസ്തുതകളെ സംബന്ധിച്ച് കുഞ്ഞുങ്ങളാണ്, അത്തരം വസ്തുതകളെ സംബന്ധിച്ച് ബാലനാണ്.